സംഘബലം കൊണ്ട് സ്ഥാപിച്ചെടുക്കാവുന്നതല്ല സഭയുടെ തനിമയും വ്യക്തിത്വവും എന്ന തലക്കെട്ടോടെ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. സംഘബലം കൊണ്ട് സഭയെ നേരിടാം എന്ന് കരുതി വിശ്വാസികളെ ഇളക്കിവിട്ട് പ്രതിരോധം തീർക്കുന്ന വൈദികർ തങ്ങൾ ജനപ്രതിനിധികളോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരോ അല്ല എന്ന് മനസ്സിലാക്കണം. സംഘബലം കൊണ്ട് സ്ഥാപിച്ചെടുക്കാവുന്നതല്ല സഭയുടെ തനിമയും വ്യക്തിത്വവും. സഭാ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാനം ആരാധനാക്രമമാണ് എന്നറിയാത്തവരല്ല വൈദികർ. ലത്തീൻ സഭയുടെ ആരാധനാരീതി മതി എന്ന് വാശിപിടിക്കുന്നത് സ്വന്തം സഭയുടെ പൈതൃകത്തിൽ അഭിമാനം ഇല്ലാത്തതുകൊണ്ടാണ്. അസ്തിത്വപരമായ ഈ അപകർഷതയുണ്ടാകുന്നത് അറിവുകേടിൽ നിന്നാണ്. അവനവന്റെ പൈതൃകത്തിൽ അഭിമാനമില്ലാത്തത് ഒരു അന്തസ്സായി ആരും കരുതരുത്. അത് അടിസ്ഥാനപരമായി അറിവില്ലായ്മയാണ്. അത് സഭാമാതാവിൽ നിന്ന് സ്വന്തം ആരാധനാ പൈതൃകം ഗ്രഹിക്കാൻ കഴിയാതെ പോയതിന്റെ പ്രശ്നമാണ്. കേരളത്തിൽ ലത്തീൻ സഭയുടെ സ്വാധീനം ഏറ്റവും ശക്തമായ എറണാകുളം, കൊച്ചി, വരാപ്പുഴ മേഖലയിൽ വളർന്നുവന്നവർ എന്ന നിലയിലും ആ സഭാ പൈതൃകത്തിന്റെ പ്രഭാവത്തിൽ ഐഡന്റിറ്റി ക്രൈസിസിൽ പെട്ടുപോയ ഒരു വിശ്വാസി സമൂഹം എന്ന നിലയിലും ഈ പ്രശ്നത്തെ അനുഭവപൂർവ്വം കാണുമ്പോൾ തന്നെ അറിവുള്ള വൈദികർ പോലും സ്വന്തം സഭയുടെ ഐഡന്റിറ്റിയെ ഇത്രമാത്രം വെറുക്കുന്നത് കഷ്ടമെന്നേ പറയാൻ കഴിയൂ. സ്വന്തം പൈതൃകത്തോടുള്ള വെറുപ്പ് സ്വന്തം സഭയിലെ പിതാക്കന്മാരോടുള്ള എതിർപ്പായി വളർന്ന് ആഗോള സഭയുടെ തലവനോട് തന്നെയുള്ള അനുസരണക്കേടിൽ എത്തിനിൽക്കുന്നു. സങ്കടകരമാണ് ഈ അവസ്ഥ. കുടുംബത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അപ്പനെ അറിഞ്ഞു വളരുന്നതുപോലെ വിശ്വാസ പരിശീലന കാലത്ത് സഭാമാതാവിൽ നിന്ന് സ്വന്തം പൈതൃകവും പാരമ്പര്യവും പഠിച്ചും അറിഞ്ഞും അതിനെ സ്നേഹിച്ചും വളരാൻ കഴിയാതെ പോയ ഒരു തലമുറ ഇപ്പോൾ എല്ലാ അധികാരത്തെയും പിതൃരൂപങ്ങളെയും സ്വന്തം അസ്തിത്വത്തെ തന്നെയും വെറുത്ത് ഗുരുതര അസ്തിത്വ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്ന് മോചനം നൽകാൻ ആർക്കാണ് കഴിയുക ദൈവമേ എന്ന വാക്യത്തോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.